ഉദ്‌ഹിയ്യ ബലികർമ്മം നിർവഹിക്കുമ്പോൾ സമ്പാദിക്കുന്ന ഒരു വ്യക്തി, അദ്ദേഹത്തെ ആശ്രയിച്ച് കഴിയുന്ന ആളുകൾ, ഭാര്യ, മക്കളൊക്കെ ഉണ്ടെന്ന് കരുതാം. ഇവരെ ഒരു യൂണിറ്റായിട്ടാണ് കണക്കാക്കുക. ഇദ്ദേഹത്തോട് നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത് ഒരു ഉദ്‌ഹിയ്യ നിർവഹിക്കാനാണ്, ഒന്നുകിൽ ഒരു മൃഗം അല്ലെങ്കിൽ ഒരു ഓഹരി. അതിൻ്റെ പ്രതിഫലത്തിൽ കുടുംബത്തെ പങ്കാളികളാക്കാം. അതല്ലാതെ ഫിത്ർ സക്കാത്തൊക്കെ കൊടുക്കുന്നത് പോലെ ഓരോരുത്തരുടെ പേരിൽ ഓരോ ഓഹരി കൊടുക്കേണ്ടതില്ല. അപ്പം നിങ്ങൾ അധികം കൊടുക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അത് വേറെ കാര്യം. ദീനിൽ ഉദ്ഹിയ്യായിട്ട് നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത് സമ്പാദിക്കുന്ന വ്യക്തി അദ്ദേഹത്തിനോട് അദ്ദേഹത്തിൻ്റെ ഒരു ഉദ്‌ഹിയ്യ കൊടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇനിയിപ്പോൾ ഒരു വീട്ടിൽ ഉപ്പയും മക്കളൊക്കെ ഒന്നിച്ചാണ് താമസിക്കുന്ന കരുതുക, കൂട്ടുകുടുംബമായിട്ടാണ് താമസിക്കുന്നത് കരുതുക, ഒറ്റ ആളെ സമ്പാദിക്കുന്നുള്ളൂ, അദ്ദേഹത്തിൻ്റെ ചെലവിലാണ് എല്ലാവരും കഴിയുന്നതെങ്കിൽ അതിനെ ഒരു യൂണിറ്റായിട്ടാണ് കണക്കാക്കുക. ഇനിയല്ല, പലരും സമ്പാദിക്കുന്നുണ്ട്, അവരെയൊക്കെ ആശ്രയിച്ചുകൊണ്ട് രണ്ട് രണ്ട് മൂന്ന് പേരല്ലേ നാല് പേരൊക്കെ ഉണ്ട്. അവരെല്ലാം ചേർന്നൊരു വീട്ടിൽ താമസിക്കുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞ ആരാണോ സമ്പാദിക്കുന്നത് അവരവരുടെ ഒരു ഉദ്ഹിയ്യയാണ് നിർവഹിക്കേണ്ടത്. ഒരു സംഘം ഒരു സദസ്സിലേക്ക് കയറി വരികയാണെന്ന് കരുതുക, അതിൽ ഒരാൾ സലാം പറഞ്ഞാൽ തന്നെ ആ സംഘത്തിൻ്റെ സലാമായിട്ട് കണക്കാക്കും. ഇതിൽ നിന്ന് ഒരാൾ മടക്കിയാൽ തന്നെ ആ സംഘം സലാം മടക്കിയതായിട്ട് കണക്കാക്കും. ഇപ്പോൾ ഫർള് കിഫായ, സുന്നത്ത് കിഫായ എന്ന് പറഞ്ഞാൽ ഒരാൾ നിർവഹിച്ചാൽ തന്നെ എല്ലാവരുടേതും ആയിക്കഴിഞ്ഞു. ഇനി ഓരോരുത്തർക്കും നിർവഹിക്കുന്നെങ്കിൽ അത് വേറെ കാര്യം. ആ രീതിയിലാണ് ഉദ്‌ഹിയ്യ വരുന്നത്.